ഹലോ, ഇന്ന് നമ്മൾ വെൺപൊങ്കലായിട്ട് ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലെ ഒരു മെയിനായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പൊങ്കൽ. ven pongal എന്ന് പറയും, പിന്നെ കാരപ്പൊങ്കൽ എന്ന് പറയും, അതെനിക്ക് ഡൗട്ടുണ്ട്. ven pongal എനിക്കിവിടെ ഈ പൊങ്കൽ ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ റീസെൻ്റായിട്ടോ പൊങ്കൽ ഉണ്ടാക്കാൻ പഠിച്ചത്. പഠിച്ചതിന് ശേഷം എനിക്ക് അതുണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പൊങ്കൽ കഴിക്കണം. അത് നല്ല സാമ്പാർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. സാമ്പാറും പിന്നെ ചട്നി ഇതിൻ്റെ കോമ്പിനേഷനാട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പച്ചരിയും ചെറുപയർ പരിപ്പും എടുത്തിട്ട് ഒന്ന് ചൂടാക്കാം. ചൂട് പാനിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ചേർക്കാം. അതേ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ് ചേർക്കാം. ഇതിപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതാട്ടോ. ഇനി നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഈ പച്ചരി ഒരു ഒന്നര ഗ്ലാസും ഒരു അര ഗ്ലാസ് ചെറുപയർ പരിപ്പും, അങ്ങനെ ക്വാണ്ടിറ്റി നമുക്ക് കുറച്ച് കൂട്ടാം. ഇതിപ്പോൾ ചൂടായി, നമുക്ക് കളറൊന്നും മാറണ്ട കേട്ടോ. ഒന്ന് ചൂടായാൽ മാത്രം മതി. ആ പച്ച സ്മെല്ലൊന്ന് മാറി കിട്ടിയാൽ മതി. ഒന്ന് ചൂടായി കിട്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം മാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകാം. നന്നായി കഴുകിയ ഈ പച്ചരിയും ചെറുപയർ പരിപ്പും കുക്കറിലേക്ക് മാറ്റാം. ഈ ഗ്ലാസ്സിൽ അരി ഒരു ഗ്ലാസും ചെറുപയർ പരിപ്പ് കാൽ ഗ്ലാസ്സെല്ലാം എടുത്തേ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ നമുക്കൊരു നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നെയ്യും കൂടി വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് നെയ്യിനോട് അത്ര താല്പര്യമില്ലാത്ത കാരണം ഞാൻ നെയ്യ് ഇപ്പം ചേർക്കാറില്ല, ലാസ്റ്റ് വറുത്തിടുമ്പോഴേ ചേർക്കാറുള്ളൂ. ഇനി ഈ കുക്കർ ഒരു ആറ് വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് അരിയും ചെറുപയർ പരിപ്പും. ഇതേപോലെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം, അപ്പോഴാണ് ഈ പൊങ്കലിനൊരു ടേസ്റ്റ്. പിന്നെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. ഈ താളിച്ച് ചേർക്കാൻ നേരം മാത്രം വരുന്ന രണ്ട് പേരുണ്ട് കേട്ടോ, മക്കളാണേ. എന്താണെന്നറിയോ, അവർക്ക് ഇതിലേക്ക് നിറയെ കാഷ്യൂ ഇടണം, അതിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാ. ഇത് ഈ നെയ്യ് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാട്ടോ. പാലിൻ്റെ പാടെടുത്ത് വെച്ച് സൂക്ഷിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് അങ്ങനെ ഉണ്ടാക്കിയ നെയ്യാണ്, ഹോം മെയ്ഡ് നെയ്യാണ്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് ജീരകം ചേർക്കാം. പിന്നെ ഇതൊന്ന് വണങ്ങി വരുമ്പോൾ കരുവേപ്പിലയും കായപ്പൊടിയും ചേർക്കാം. പക്ഷേ എനിക്ക് അതിൻ്റെ ടേസ്റ്റിനോട് താല്പര്യമില്ലാത്ത കാരണം ഞാൻ ഇഞ്ചിയും പച്ചമുളകും കുരുമുളകും മാത്രമേ കുരുമുളകും പിന്നെ കാഷ്യൂം ചേർക്കും. ഇത് നന്നായിട്ട് നെയ്യിൽ മൊരിയണം കേട്ടോ. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കാഷ്യൂ ചേർക്കാം. കാഷ്യൂ അത്യാവശ്യം ചേർത്താൽ മതി കാഷ്യൂനട്ട്. പക്ഷേ മക്കളുണ്ടല്ലോ, മതി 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 മതി. ആ എൻ്റെ മക്കളുണ്ടല്ലോ, ഈ കാഷ്യൂ നിറയെ ചേർത്തിട്ട് പൊങ്കൽ കഴിക്കാൻ അവർക്ക് താല്പര്യം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഞാൻ വറുത്ത് ചേർക്കാൻ നേരത്തെ വന്ന് നിൽക്കുന്നത്. Light man working with helper Yashvi. ഈ കാഷ്യൂനട്ട് ഇടാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരാണ്. ഇത് പൊട്ടുന്നുണ്ടോ? ഇതിലേക്ക് നമുക്ക് പാല് കുറച്ച് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ചൂടാറുമ്പോൾ ഒന്ന് കട്ടിയാവില്ലേ. ഇതൊന്ന് കുഴയാൻ വേണ്ടിയിട്ടൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് പാല് യൂസ് ചേർത്ത് കൊടുക്കാം. പാല് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ പൊങ്കലിന്. കട്ടി. ഇനി വറുത്ത് വെച്ച നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടും ഇഞ്ചിയും പച്ചമുളകും കുരുമുളകൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. கொஞ்சം ദൂരത്തിൽ പിടി. ഇത്രയേ ഉള്ളൂ കേട്ടോ പൊങ്കൽ. ഭയങ്കര ഈസിയാണ്. ഇനി നമുക്ക് കഴിക്കാം. പൊങ്കലിൽ ഇങ്ങനെ സാമ്പാർ മിക്സ് ചെയ്ത് കഴിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. നിറയെ സാമ്പാർ ഒഴിച്ച് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.